കുറുമാത്തൂർ പഞ്ചായത്തിലെ പൂമംഗലത്തും മഴൂരിലും തെരുവുനായ ആക്രമണം. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാലു പേർക്ക് കടിയേറ്റു. കടിയേറ്റവരെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറുമാത്തൂർ പഞ്ചായത്തിലെ മഴൂരിലാണ് ആദ്യം തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. മൂത്തടത്ത് സ്കൂളിലേക്ക് വരികയായിരുന്ന യാദവ് കൃഷ്ണ, റയാൻ എന്നിവരെയാണ് മഴൂരിൽ വെച്ച് തെരുവുനായ ആക്രമിച്ചത്. ഇരുവരുടെയും കാലിനാണ് കടിയേറ്റത്. തുടർന്ന് പൂമംഗലം ഭാഗത്തേക്ക് ഓടിപ്പോയ നായ ഉബൈദ സ്മാരക വായനശാലയ്ക്ക് സമീപത്ത് വെച്ച് മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടു വരികയായിരുന്ന പി പി ജിമിനയെ ആക്രമിച്ചു. ജിമിനയുടെ കാലിനാണ് കടിയേറ്റത്. തുടർന്ന് ആലയാട് അങ്കണവാടിക്ക് സമീപത്ത് വെച്ച് സസൈദ് സ്കൂൾ വിദ്യാർത്ഥി പി പി മുഹമ്മദ് സുഹൈലിനെയും ആക്രമിച്ചു. നിലത്ത് വീണുപോയ സുഹൈലിന്റെ ഇടത് കണ്ണിന് മുകളിൽ പുരികത്തിനും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇതിനുശേഷം പൂമംഗലം സ്കൂളിന് മുന്നിലെ സൂപ്പർമാർക്കറ്റ് ഉടമയെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും പഴക്കുലയെറിഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു. പരിക്കേറ്റവരെ ആദ്യം തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിദ്യാർത്ഥികളെ ആക്രമിച്ചതെന്ന് കരുതുന്ന തെരുവുനായിയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. News bureau, Taliparamba.